അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സിഫത്തു സലാത്തിൻ നബി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നമസ്കാരത്തിന്റെ രൂപം. നമസ്കരിക്കുമ്പോൾ എങ്ങോട്ടാണ് നോക്കേണ്ടത്, എങ്ങനെയാണ് ഖുശൂഅ് ലഭിക്കുക, അതിനുള്ള മാർഗങ്ങൾ എന്താണ്, അതിനെതിരായ എന്തൊക്കെ കാര്യങ്ങൾ ഒഴിവാക്കേണ്ടതുണ്ട് എന്നതാണ് നേരത്തെ നാം ചർച്ച ചെയ്തിട്ടുള്ളത്. ഇന്ന് ചർച്ച ചെയ്യുന്നത് അദ്ഇയത്തുൽ ഇസ്തിഫ്താഹ്. നമസ്കരിക്കുന്ന ആൾ തക്ബീറത്തുൽ ഇഹ്റാമോടുകൂടി കൈകെട്ടി നമസ്കാരത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ ചെല്ലുന്ന പ്രാർത്ഥനയാണ് ദുആഉൽ ഇസ്തിഫ്താഹ് എന്ന് പറയുന്നത്. പ്രാരംഭ പ്രാർത്ഥന. ഫാത്തിഹയൊക്കെ തുടങ്ങുന്നതിന്റെ മുമ്പേ ഒരു പ്രാർത്ഥന നടത്തണം. ഇത് സുന്നത്തായ കാര്യമാണ്, നിർബന്ധമല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിവിധ തരത്തിലുള്ള പ്രാർത്ഥനകൾ നടത്തിയിരുന്നതായി ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. ആ ഹദീസുകൾ കഴിയാവുന്നത്ര നാം പഠിക്കുകയും അവ നടപ്പിലാക്കുകയും ചെയ്യുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചൊല്ലിയിട്ടുള്ള വ്യത്യസ്തമായ ദിക്റുകൾ ചെല്ലുന്നതിലൂടെ ആ വൈവിധ്യത്തിന്റെ സുന്നത്ത് നമുക്കും നേടാൻ സാധിക്കുന്നു. എത്ര തരത്തിലുള്ള പ്രാർത്ഥനകൾ നബി ചൊല്ലിയോ അതൊക്കെ നമ്മൾ പഠിച്ചു ചെല്ലുമ്പോൾ അത്രയും സുന്നത്ത് അതിലൂടെ നമുക്ക് ലഭിക്കുന്നു. ഓരോ പ്രാർത്ഥനകളും ദിക്റുകളും വ്യത്യസ്തമാണ്. അപ്പൊ അതിലടങ്ങിയിരിക്കുന്ന ആശയങ്ങളും അതിന്റെ മഹത്വങ്ങളും അതിന്റെ ഫലങ്ങളും നമുക്ക് നേടാനും അതിലടങ്ങിയിട്ടുള്ള പ്രാർത്ഥനകൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാനും സാധിക്കുന്നു. അപ്പൊ ഒരുപാട് നേട്ടങ്ങൾ ഇതുമൂലം നമുക്ക് ഉണ്ടായിത്തീരും. സാധാരണഗതിയിൽ നമ്മളിൽ പലരും ഒരൊറ്റ വജ്ജഹത്തു വജ്ഹിയ എന്നൊരു പ്രാർത്ഥന മാത്രം പഠിച്ചു വെച്ചവരാണ്. മദ്രസകളിൽ പോലും അങ്ങനെയായിരുന്നു. ഇപ്പോൾ അതിൽ വ്യത്യസ്തമായി രണ്ടോ മൂന്നോ പ്രാർത്ഥനകളൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. എന്നിരുന്നാൽ നമുക്കിന്ന് മലയാളത്തിൽ അർത്ഥസഹിതം ഈ ദിക്റുകളൊക്കെ നമുക്ക് ലഭ്യമാണ്. അതുകൊണ്ട് തന്നെ അവ ഓരോന്നും പഠിച്ച് പ്രാവർത്തികമാക്കാൻ നമ്മൾക്ക് ശ്രദ്ധയുണ്ടാകണം. ഒന്നാമത്തെ പ്രാർത്ഥനയിലേക്ക് പോകാം. വളരെ പ്രധാനപ്പെട്ട വളരെ അർത്ഥവത്തായ ഒരു ചെറിയ ഒരു പ്രാർത്ഥനയാണ്. അല്ലാഹുമ്മ ബാഇദ് ബൈനി വബൈന ഖതായായ കമാ ബാഅദ്ത ബൈനൽ മശ്രിഖി വൽ മഗ്രിബ് അല്ലാഹുമ്മ നഖിനി മിൻ ഖതായായ കമാ യുനഖ الثവബുൽ അബ്യദു മിനദ് ദനസ് അല്ലാഹുമ്മ ഗ്സിൽനി മിൻ ഖതായായ ബിൽ മാഇ വസ്സൽജി വൽ ബറദ്. പ്രത്യേകിച്ച് ഫർള് നമസ്കാരത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ പ്രാർത്ഥന പ്രാരംഭ പ്രാർത്ഥനയായി ചൊല്ലാറുണ്ടായിരുന്നു. അല്ലാഹുവേ, എന്നെയും എന്റെ പാപങ്ങളെയും തമ്മിൽ കിഴക്കിനും പടിഞ്ഞാറിനുമിടയിൽ നീ എത്ര അകലമുണ്ടാക്കിയോ അതുപോലെ അകറ്റണമേ. കിഴക്കും പടിഞ്ഞാറും തമ്മിൽ എത്ര അകലമുണ്ടോ അതുപോലെ എന്നെയും എന്റെ പാപത്തെയും തമ്മിൽ അകറ്റണം. അള്ളാഹുവെ, എന്റെ പാപങ്ങളിൽ നിന്ന് എന്നെ നീ ശുദ്ധീകരിക്കണമേ. ഏതുപോലെ? വെളുത്ത വസ്ത്രത്തെ അഴുക്കിൽ നിന്ന് ശുദ്ധീകരിക്കപ്പെടുന്നത് പോലെ. വെളുത്ത വസ്ത്രത്തെ പ്രത്യേകം എടുത്തു പറയാൻ കാരണം, വെളുത്ത വസ്ത്രത്തിൽ ചെറിയ പാടുകളുണ്ടായാൽ തെളിഞ്ഞു കാണും. വെളുത്ത വസ്ത്രം ശുദ്ധീകരിക്കുക എന്നുള്ളത് ശ്രമകരമാണ്. എല്ലാ കറകളും നീക്കി, അതേപോലെ യാതൊരു കറയും അഴുക്കും അടയാളവുമില്ലാതെ, പാപത്തിന്റെ അടയാളങ്ങളുമില്ലാതെ എന്നെ നീ ശുദ്ധീകരിക്കണമേ എന്നതാണ്.
അള്ളാഹുവെ, എന്നെ എന്റെ പാപങ്ങളിൽ നിന്ന് നീ വെള്ളം കൊണ്ടും ഹിമം കൊണ്ടും ആലിപ്പഴം കൊണ്ടും കഴുകണമേ. അപ്പൊ വെള്ളത്തിൽ കഴുകിയാൽ തന്നെ ശുദ്ധിയാവും. ഇവിടെ വെള്ളത്തിന്റെ മൂന്ന് അവസ്ഥകളായ ആലിപ്പഴം, ഹിമം ഇവ കൊണ്ട് എന്നെ നീ, വെള്ളം, ഈ മൂന്നും ഉപയോഗിച്ച് എന്നെ നീ കഴുകി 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 വൃത്തിയാക്കണം. മൂന്ന് പ്രാർത്ഥനകളും, ഈ ഒറ്റ ഹദീസിൽ വന്നിട്ടുള്ള മൂന്ന് പ്രാർത്ഥനകളും പാപങ്ങളെയും നമ്മളെയും അകറ്റുന്നതും അതിൽ നിന്ന് നമ്മെ ക്ലീൻ ചെയ്യുന്നതും വൃത്തിയാക്കുന്നതുമായ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. ഒരു വിശ്വാസിക്ക് ഉണ്ടാകേണ്ടുന്ന ഏറ്റവും വലിയ നേട്ടവും അത് തന്നെയാണ്. പാപങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുക, വന്നുപോയ പാപങ്ങളിൽ നിന്ന് ശുദ്ധീകരിക്കപ്പെടുക. ഇവിടെ ഈ ഹദീസിൽ സൂചിപ്പിച്ച ഒന്നാമത്തെ കാര്യം, എന്നെ നീ പാപത്തെയും എന്നെയും കിഴക്കും പടിഞ്ഞാറും തമ്മിൽ എങ്ങനെ അകലെയാണോ അങ്ങനെ അകറ്റണമേ. ഇത് വലിയൊരു അർത്ഥവത്തായ പ്രാർത്ഥനയാണ്. അങ്ങനെ അകറ്റണമെന്ന് പറഞ്ഞാൽ എന്നെ ഒരു സൈഡിലും പാപത്തെ വേറൊരു സൈഡിലും ആക്കണമേ. ഞാൻ കിഴക്കാണെങ്കിൽ പാപത്തെ പടിഞ്ഞാറ് ഭാഗത്താക്കണം എന്ന് പറഞ്ഞാൽ ഞാനും പാപങ്ങളും തമ്മിൽ യാതൊരു ബന്ധവും ഉണ്ടാകാൻ പാടില്ല. അടുത്താണെങ്കിൽ അതിലേക്ക് ചാഞ്ഞു പോകാം, ചെരിഞ്ഞു പോകാം, വഴുതി പോകാം ഒക്കെ ചെയ്യാം. അതൊന്നും സംഭവിക്കാതിരിക്കാനാണ് ഒരു ബന്ധവും ഒരു നോട്ടവും ഒരു അടുപ്പവും ഒരു താല്പര്യവും ഇല്ലാതിരിക്കാനാണ് രണ്ടും രണ്ട് ദിക്കിലേക്ക് മാറ്റണമേ. എന്നെയും പാപത്തെയും രണ്ട് ദിക്കിലാക്കണം. അപ്പൊ പാപത്തിൽ നിന്ന് എത്ര കണ്ട് നമ്മൾ അകലം പാലിക്കണം എന്ന വലിയൊരു ആശയമാണ് ഈ പ്രയോഗത്തിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. ഇത് ഇന്ന് മദ്രസകളിൽ പഠിപ്പിക്കുന്നുണ്ട്. മദ്രസ പാഠപുസ്തകങ്ങൾ നോക്കിയാൽ ഈ പ്രാർത്ഥനയും അതിന്റെ അർത്ഥവുമൊക്കെ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. അവ പഠിച്ചിട്ടില്ലാത്ത മാതാപിതാക്കളും മുതിർന്ന ആളുകളും ഇത് പഠിക്കുകയും മക്കളെ പഠിപ്പിക്കുകയും അത് പ്രാർത്ഥിക്കാൻ വേണ്ടി ശീലിപ്പിക്കുകയും ചെയ്യണം എന്നതാണ്. പ്രാരംഭ പ്രാർത്ഥനയുടെ കൂട്ടത്തിൽ രണ്ടാമതായി ഹദീസുകളിൽ വന്നിട്ടുള്ള പ്രാർത്ഥന, ഇത് അല്പം സുദീർഘമായ ഒരു പ്രാർത്ഥനയാണ്. പക്ഷേ അതിന്റെ 1/3 ഭാഗം മാത്രമേ പലപ്പോഴും നമ്മൾ പ്രാർത്ഥിക്കാറുള്ളൂ. അങ്ങനെയും ഹദീസുകളിൽ വന്നിട്ടുണ്ട്, പൂർണ്ണ രൂപത്തോടു കൂടിയും ഹദീസുകളിൽ വന്നിട്ടുണ്ട്. സാധാരണ നമ്മൾ ചെല്ലുന്നതിന്റെ രണ്ട് മടങ്ങ് എന്ന് പറഞ്ഞാൽ പിന്നൊരരട്ടിയും പിന്നൊരരട്ടിയും, അങ്ങനെ ദീർഘമായ പ്രാർത്ഥനയുടെ ആദ്യ ഭാഗം മാത്രം നമ്മൾ ചെല്ലുന്നു. സാധാരണ മുസ്ലിങ്ങളായ ആളുകൾ ചെല്ലുന്ന വജ്ജഹ്തു വജ്ഹിയ എന്ന് തുടങ്ങുന്ന പ്രാർത്ഥനയാണ്. ഇതിന്റെ അർത്ഥം ഞാൻ ഓരോന്നോരോന്നായി പറഞ്ഞിവിടെ വിശദീകരിക്കുന്നില്ല. അർത്ഥവും കാര്യങ്ങളും നമ്മൾ പഠിക്കുക. അതിൽ സൂചിപ്പിക്കാനുള്ളത്, ഒന്നാമത്തെ ഘട്ടത്തിൽ ആകാശഭൂമികളെ സൃഷ്ടിച്ചവനായ അള്ളാഹുവിലേക്ക് എന്റെ മുഖത്തെ ഞാൻ തിരിച്ചിരിക്കുന്നുവെന്നും ഞാൻ അവനിലേക്ക് മറ്റുള്ളവയെ വിട്ട് അള്ളാഹുവിലേക്ക് ചാഞ്ഞവനും മുസ്ലിമും മുശ്രിക്കുകളിൽ പെടാത്തവനുമാണ്. എന്റെ ജീവിതവും മരണവും ആരാധനാകർമ്മങ്ങളും നമസ്കാരങ്ങളും എല്ലാം റബ്ബുൽ ആലമീനായ അള്ളാഹുവിനാകുന്നു. അവന് യാതൊരു പങ്കുകാരനുമില്ല. അങ്ങനെയാകാനാണ് ഞാൻ കൽപ്പിക്കപ്പെട്ടത്. ഞാൻ മുസ്ലിംകളിൽ ഒന്നാമത്തവനാകുന്നു എന്ന കാര്യമാണ്. ഇവിടെ വ അന മിനൽ മുസ്ലിമീൻ എന്നാണ് പലപ്പോഴും നമ്മൾ ചെല്ലാറുള്ളത്. ചില റിപ്പോർട്ടുകളിൽ അങ്ങനെ കാണാം. എന്നാൽ കൂടുതൽ റിപ്പോർട്ടുകളിലും വ അന അവ്വലുൽ മുസ്ലിമീൻ എന്നാണുള്ളത്. അതാണ് ശരിയെന്നും വ അന മിനൽ മുസ്ലിമീൻ എന്നുള്ളത് റിപ്പോർട്ടർമാർക്ക് പറ്റിയ പിഴവാണ് എന്നുമൊക്കെ ഷെയ്ഖ് അൽബാനിയെ പോലെയുള്ള പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്.
മാത്രവുമല്ല, വിശുദ്ധ ഖുർആനിൽ രണ്ട് സ്ഥലങ്ങളിൽ, ഒന്ന് ഫഅന അവ്വലുൽ ആബിദീൻ, അള്ളാഹുവിന് സന്താനങ്ങളില്ല, ഞാൻ അള്ളാഹുവിന് അവ്വലുൽ ആബിദീൻ, അവനെ ആരാധിക്കുന്നവരിൽ ഒന്നാമത്തവനാകുന്നു എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ ആരാധിക്കുന്നവനല്ല, മറ്റു പങ്കുകാരെ ആരാധിക്കുന്നവനല്ല, മറിച്ച് അള്ളാഹുവിനെ ആരാധിക്കുന്നവരിൽ ഒന്നാമത്തവനാകുന്നു. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം വ അന അവ്വലുൽ മുഅ്മിനീൻ, ഞാൻ സത്യവിശ്വാസികളിൽ ഒന്നാമത്തവനാകുന്നു. അപ്പോ അന അവ്വലുൽ മുഅ്മിനീൻ എന്ന ഈ ആയത്തിലെ പരാമർശത്തോടും അതിന്റെ മുന്നേ പറഞ്ഞിട്ടുള്ള ആയത്തിലുള്ള ആ ആശയത്തോടും യോജിക്കുന്നതാണ് വ അന അവ്വലുൽ മുസ്ലിമീൻ എന്നത്. അപ്പൊ വ അന മിനൽ മുസ്ലിമീൻ എന്നതിനേക്കാൾ ഖുർആനിനോടും ശരിയായ റിപ്പോർട്ടിലുംനോടുള്ള യോജിപ്പനുസരിച്ചും വ അന അവ്വലുൽ മുസ്ലിമീൻ എന്നാണ് പറയേണ്ടത് എന്ന കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. പിന്നീട് അള്ളാഹുവിന്റെ പ്രത്യേകമായ കഴിവുകളെക്കുറിച്ചും ഗുണങ്ങളെക്കുറിച്ചും അള്ളാഹുവിനുള്ള സ്തുതിയും അള്ളാഹുവിന് നാം എങ്ങനെ കീഴ്പ്പെട്ടിരിക്കുന്നുവെന്നും നാം ചെയ്ത പാപങ്ങളെ അംഗീകരിച്ചുകൊണ്ട് അള്ളാഹുവിനോടുള്ള പൊറുക്കല് തേടുന്ന കാര്യങ്ങളുമാണ്. അതേപോലെ പിന്നീട് അള്ളാഹുവെ, എന്നെ നീ ഏറ്റവും നല്ല സ്വഭാവങ്ങളിലേക്കും ഏറ്റവും ഉത്കൃഷ്ടമായതിലേക്കും വഴി കാണിക്കുകയും അതിലേക്ക് നീ എന്നെ തിരിക്കുകയും തെറ്റായ കാര്യങ്ങളിൽ എന്നെ മാറ്റിക്കളയുകയും ചെയ്യണമേ എന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും, അള്ളാഹുവെ ഞാനിതാ നിനക്ക് ഉത്തരം നൽകുന്നവനാണ്, എല്ലാ ഖൈറും നിന്നിൽ നിന്നാണ്, ഷർറ് നിന്നിലേക്കുള്ളതല്ല എന്നിങ്ങനെ തുടങ്ങി നിന്നിലാകുന്നു അഭയം, നിന്നിൽ നിന്ന് വേറൊരിടത്തേക്ക് അഭയം തേടി പോകാനില്ല, നീ ഉന്നതനും ബറക്കത്തുടയവനും ആകുന്നു, അതുകൊണ്ട് നിന്നോട് ഞാൻ പൊറുക്കല് തേടുകയും പശ്ചാത്തപിക്കുകയും ചെയ്യുന്നു എന്നതാണ് ഇതിന്റെ അവസാനം വരെയുള്ള ആശയത്തിന്റെ ചുരുക്കം. അപ്പൊ തബാറക്ത വ തആലൈത അസ്തഗ്ഫിറുക വ അതൂബു ഇലൈക് എന്നുവരെ ഉള്ള ദീർഘമായ ഒരു പ്രാർത്ഥനയാണിത്. അപ്പൊ ഇതും പഠിക്കുക. വാന അവ്വലുൽ മുസ്ലിമീൻ എന്ന് വരെ പറഞ്ഞാലും മതി, എന്നാൽ അതിന്റെ മുഴുവനായ രൂപം ഇതാകുന്നു. ഇതും നമ്മൾ പഠിക്കുകയും ചൊല്ലുകയും ചെയ്യേണ്ടതുണ്ട്. മൂന്നാമത്തേത് വളരെ ചെറിയ ഒരു പ്രാർത്ഥനയാണ്. വളരെ എളുപ്പത്തിൽ പലപ്പോഴും നമസ്കരിക്കുമ്പോൾ ഇമാമുകൾക്ക് സ്പീഡാണ്. ദുആ ഇസ്തിഫ്താഹ് ചൊല്ലി നമസ്കരിക്കാൻ സമയമുണ്ടാവില്ല. ഫാത്തിഹ പോലും മര്യാദയ്ക്ക് ഓതാൻ കഴിയാത്ത രീതിയിൽ ഇമാമുമാർ സ്പീഡ് കൂട്ടും. അവിടെ നമുക്ക് ദുആ ഇസ്തിഫ്താ വലിയത് ചെല്ലാൻ പറ്റിയില്ലെങ്കിൽ ചെറിയ പ്രാർത്ഥനകൾ നബി പഠിപ്പിച്ച് നമുക്ക് കാണാം. അത് പഠിച്ചു വെച്ചാൽ ഈ സുന്നത്ത് നമുക്ക് നടപ്പിലാക്കാൻ സാധിക്കും. ദുആ ഇസ്തിഫ്താ ചെല്ലാതെ നമസ്കരിക്കുക എന്ന ദുരവസ്ഥയിൽ നിന്നും രക്ഷപ്പെടാം. അത് മുകളിൽ പറഞ്ഞ പ്രാർത്ഥനയിൽ നിന്ന് വ്യത്യസ്തമായി സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക വതബാറക സ്മുക വതആല ജദ്ദുക വലാ ഇലാഹ ഗൈറുക, ഒരൊറ്റ വരി മാത്രമേ ഉള്ളൂ. സുബ്ഹാനകല്ലാഹും, അല്ലാഹുവേ നിന്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുന്നു, അല്ലാഹുവേ നിന്നെ ഞാൻ സ്തുതിക്കുന്നതോടൊപ്പം നിന്റെ നാമം ബറക്കത്തുടയതാകുന്നു, നീ നിന്റെ കഴിവുകൾ അത് ഉന്നതമായതാണ്, നീയല്ലാതെ മറ്റൊരു ആരാധ്യനില്ല. ഇതാണ് ഇതിന്റെ അർത്ഥം. ഇതിൽ തൗഹീദുണ്ട്, ഹംദുണ്ട്, അള്ളാഹുവിനെ വാഴ്ത്തലുണ്ട്, എല്ലാമുണ്ട്. വളരെ ചെറിയ ഒറ്റ വരിയിൽ മാത്രം നമുക്ക് പഠിക്കാൻ പറ്റുന്ന ഒരു പ്രാർത്ഥന. അഞ്ചാമതായി സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക വ തബാറക സ്മുക വ തആല ജദ്ദുക വലാ ഇലാഹ ഗൈറുക എന്നതോടൊപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് 3 വട്ടവും അല്ലാഹു അക്ബർ കബീറ എന്ന് 3 വട്ടവും പറഞ്ഞിരുന്നു. അപ്പോൾ ഇത് മറ്റൊരു പ്രാർത്ഥനയാണ്. ആദ്യത്തെ പ്രാർത്ഥനയും അതിനോടൊപ്പം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നും അല്ലാഹു അക്ബർ കബീറ എന്നും 3 തവണ കൂടി ചേർത്തുകൊണ്ട് മറ്റൊരു രീതി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വീകരിച്ചിരുന്നു. അപ്പോൾ ഇതൊരു നബിയുടെ പ്രാർത്ഥനയിൽ അഞ്ചാമത്തെ ഒരു രീതിയായി നമുക്ക് കാണാം. 6 വളരെ ലളിതമാണ്, നമുക്കറിയുന്നതാണ്. പക്ഷേ നമ്മൾ നമസ്കാരത്തിലല്ല ചെല്ലാറുള്ളത്, പെരുന്നാളിന്റെ തക്ബീറിന്റെ കൂട്ടത്തിൽ ചെല്ലുന്നു. പെരുന്നാളിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോ സഹാബത്തോ ഈ ഒരു തക്ബീർ, ഇത് പെരുന്നാൾ തക്ബീറായി ചെല്ലിയത് നമുക്ക് കാണാൻ സാധിക്കുകയില്ല. എന്നാൽ ഇത് പ്രാരംഭ പ്രാർത്ഥനയായി സ്ഥിരപ്പെട്ടിട്ടുണ്ട്. അല്ലാഹു അക്ബർ കബീറ വൽഹംദുലില്ലാഹി കസീറ വസുബ്ഹാനല്ലാഹി ബുക്രത്തൻ വാസീല എന്നത് ഹദീസിൽ സ്ഥിരപ്പെട്ടതാണ്. അത് പെരുന്നാൾ നമസ്കാരത്തിലല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാരംഭ പ്രാർത്ഥനയായിട്ടാണ് ചൊല്ലിയത്. നമ്മൾ സ്ഥലം മാറ്റി ചെല്ലുന്നു. ഇതും നേരത്തെ പറഞ്ഞതുപോലെ ലളിതമായി ചെല്ലാവുന്ന, സമയക്കുറവുള്ളപ്പോൾ ചെല്ലാവുന്ന ഒരു പ്രാർത്ഥനയാണ്. ആറാമതായി പറഞ്ഞ പ്രാർത്ഥനയുടെ മഹത്വമായി ഹദീസിൽ ഒരു കാര്യം കൂടി കാണാം. അജിബ്തു ലഹ ഫുതിഹത് ലഹ അബ്വാബു സമ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ ഒരാൾ ഈ ദിക്ർ ചൊല്ലിയപ്പോൾ ഞാൻ ആശ്ചര്യപ്പെട്ടു. ആ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ആകാശത്തിന്റെ കവാടങ്ങൾ തുറക്കപ്പെട്ടിരിക്കുന്നു. അപ്പോ ഈ ഒരു പ്രാർത്ഥനയെ സ്വീകരിക്കാൻ വേണ്ടി ആകാശത്തിന്റെ വാതിലുകളൊക്കെ തുറക്കപ്പെട്ടു എന്നത് ഈ ദിക്റിന്റെ മഹത്വത്തെ സൂചിപ്പിക്കുന്നതാണ്. ഏഴാമതായി അൽഹംദുലില്ലാഹി ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറക്കൻ ഫീഹ്. ഇതും നമുക്ക് അറിയാം. ഇത് നമസ്കാരത്തിന്റെ മറ്റു ചില പ്രാർത്ഥനകളുടെ കൂട്ടത്തിൽ അവസാനം ശേഷം വരുന്ന ക്ലാസ്സുകളിൽ വിശദീകരിക്കുന്നുണ്ട്. ഇവിടെ ഇത് പ്രാരംഭ പ്രാർത്ഥനയായി കൂടി ചെല്ലാം എന്നതാണ് ഈ ഹദീസിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരാൾ ഈ പ്രാർത്ഥന പ്രാരംഭ പ്രാർത്ഥനയായി ചെല്ലുകയും പ്രവാചകൻ അത് കേൾക്കുകയും ചെയ്തു. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, 12 മലക്കുകളെ ഞാൻ കണ്ടു. യബ്തദിറൂനഹ അയ്യുഹും യർഫഉഹ. ഈ വിക്റിനെ ആകാശത്തേക്ക് ആരാണ് ഉയർത്തിക്കൊണ്ടുപോവുക എന്ന് ധൃതിപ്പെടുന്നതായി 12 മലക്കുകളെ ഞാൻ കണ്ടു. അപ്പൊ 12 മലക്കുകൾ ഈ പ്രാർത്ഥനയെ സ്വീകരിച്ച് ആകാശത്തേക്ക് അള്ളാഹുവിനടുക്കിലേക്ക് ഉയർത്തിക്കൊണ്ടുപോകാൻ വേണ്ടി ധൃതിപ്പെടുന്നു. അപ്പൊ നോക്കൂ, അത്രക്ക് പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥനയാണ്. നമുക്കറിയാവുന്ന വാചകമാണ് അൽഹംദുലില്ലാഹി ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറക്കൻ ഫീഹി. അള്ളാഹുവിനാകുന്നു സർവസ്തുതിയും, ധാരാളം സ്തുതിയായിക്കൊണ്ട്, നല്ല സ്തുതിയായിക്കൊണ്ട്, ബറക്കത്ത് നൽകപ്പെട്ടതായിക്കൊണ്ട്, അങ്ങനെയുള്ള സർവസ്തുതിയും അള്ളാഹുവിനാകുന്നു. എട്ടാമത്തേത് അല്പം നീണ്ട ഒരു പ്രാർത്ഥനയാണ്. അത് ഞാനിവിടെ മുഴുവൻ വായിക്കുന്നില്ല. അതിന്റെ ആശയം ആദ്യവും അവസാനവും പറയാം. അല്ലാഹുമ്മ ലക്കൽ ഹംദു അൻത നൂറുസ് സമാവാതി വൽ അർളി വമൻ ഫീഹിന്ന വലക്കൽ ഹംദു. അള്ളാഹുവെ, നിനക്കാവുന്ന സർവസ്തുതിയും നീ ആകാശഭൂമികളുടെയും അവയിലുള്ളവരുടെയും പ്രകാശമാകുന്നു നീ. നിനക്കാകുന്ന സർവസ്തുതിയും ആകാശഭൂമികളെയും അവലുള്ളതിനെയും നിയന്താവ് നീയാകുന്നു. നിനക്കാവുന്ന സർവസ്തുതിയും ആകാശഭൂമികളുടെയും അവയിലുള്ളതിന്റെയും ആധിപത്യം നിനക്കാകുന്നു. നിനക്കാവുന്ന സർവസ്തുതിയും അള്ളാഹുവെ നീയാകുന്നു ഹക്ക്. നിന്റെ നിന്റെ വാഗ്ദാനം ഹക്കാകുന്നു, നിന്റെ വാക്ക് ഹക്കാകുന്നു, നിന്നെ കണ്ടുമുട്ടുക, സ്വർഗം, നരകം, അന്ത്യസമയം, പ്രവാചകന്മാർ, മുഹമ്മദ് നബി, ഇതൊക്കെ യാഥാർത്ഥ്യമാണ്. അള്ളാഹുവെ, നിനക്ക് ഞാൻ കീഴ്പ്പെട്ടിരിക്കുന്നു, നിന്നിൽ ഞാൻ ഭരമേൽപ്പിച്ചിരിക്കുന്നു, നിന്നിൽ ഞാൻ വിശ്വസിച്ചിരിക്കുന്നു, നിന്നിലേക്ക് ഞാൻ ഖേദിച്ചു മടങ്ങിയിരിക്കുന്നു, നിനക്ക് വേണ്ടി ഞാൻ നിന്നെക്കൊണ്ട് ഞാൻ തർക്കിക്കുന്നു, നിന്നിലേക്ക് ഞാൻ വിധി തേടുന്നു, നീയാകുന്നു ഞങ്ങളുടെ റബ്ബ്, നിന്നിലേക്കാകുന്നു ഞങ്ങളുടെ മടക്കം. അതുകൊണ്ട് ഞങ്ങൾ മുന്തിച്ചതും പിന്തിച്ചതും സ്വകാര്യമാക്കിയതും പരസ്യമാക്കിയതും ഞാൻ അറിഞ്ഞതും അറിയാത്തതും മുന്തിച്ചതും പിന്തിച്ചതും എന്തെല്ലാമുണ്ടോ അതൊക്കെ അള്ളാഹു എനിക്ക് നീ പുറത്തു തരണമേ. ആരാധനക്കർഹൻ നീയല്ലാതെ മറ്റാരുമില്ല, നിന്നെ കൊണ്ടല്ലാതെ യാതൊരു കഴിവും ശക്തിയുമില്ല എന്ന് ഉള്ള പ്രാർത്ഥനയാണ്. അപ്പൊ മുകളിൽ പറഞ്ഞതുപോലെ തുടങ്ങി അവസാനം അന്തൽ മുഖദ്ദിമു വ അന്തൽ മുഅഖിറു അന്ത ഇലാഹി ലാ ഇലാഹ ഇല്ലാ അന്ത വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് എന്ന് അവസാനിക്കും. ബുഖാരിയും മുസ്ലിമും അബൂദാവൂദും ദാരിമിയും ഒക്കെ ഉദ്ധരിച്ചിട്ടുള്ള ഒരു പ്രാർത്ഥന. അപ്പൊ ഇത് വളരെ അർത്ഥവത്തായ നല്ല ദിക്റാണ്. പക്ഷെ ഇതൊക്കെ പ്രത്യേകിച്ച് സ്വന്തമായി നമസ്കരിക്കുന്ന സന്ദർഭങ്ങളിൽ, സുന്നത്തായ നമസ്കാരങ്ങളിൽ ഒക്കെ നടപ്പിലാക്കാൻ പറ്റും. കാരണം ഇതൊരു അരപ്പേജോളമുണ്ട്. ജമാഅത്ത് നമസ്കാരങ്ങളിൽ ഇതിന് സമയം ലഭിച്ചുകൊള്ളണമെന്നില്ല. അപ്പൊ സമയം കൂടുതലുള്ളപ്പോൾ ചെല്ലാവുന്ന വളരെ അർത്ഥവത്തായ ഒരു പ്രാരംഭ പ്രാർത്ഥനയാണ് ഇത്. ഒമ്പതാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രത്യേകിച്ച് രാത്രി നമസ്കാരങ്ങളിൽ ചെല്ലാറുണ്ടായിരുന്ന ഒരു പ്രാർത്ഥന. ഇത് മുമ്പൊരിക്കൽ Vazhi vilakk-ലെ സുന്നത്ത് റസൂൽ എന്ന ക്ലാസ് പരമ്പരയിൽ ഈ ഹദീസ് മാത്രം വിശദീകരിച്ചിട്ടുണ്ട്. അല്ലാഹുമ്മ റബ്ബ ജിബ്രായീല വ മീകായീല വ ഇസ്രാഫീല ഫാത്തിറ സ്സമാവാതി വൽ അർള് ആലിമൽ ഗൈബി വശഹാദ അൻത തഹ്കുമു ബൈന ഇബാദിക ഫീമാ കാനൂ ഫീഹി യഖ്തലിഫൂൻ ഇഹ്ദിനി ലിമഖ്തുലിഫ ഫീഹി മിനൽ ഹഖ് ബിഇദ്നിക ഇന്നക തഹ്ദി മൻ തശാഉ ഇലാ സിറാത്തിൻ മുസ്തഖീം. അല്ലാഹുവേ, ജിബ്രീലിന്റെ റബ്ബേ, മീകായിലിന്റെ റബ്ബേ, ഇസ്രാഫീലിന്റെ റബ്ബേ, ആകാശഭൂമികളെ സൃഷ്ടിച്ചവനെ, ദൃശ്യവും അദൃശ്യവും അറിയുന്നവനെ, ഇതൊക്കെ അള്ളാഹുവിന്റെ വിശേഷണങ്ങളായി പറഞ്ഞ് അള്ളാഹുവിനെ വിളിച്ചുകൊണ്ട് പറയുകയാണ്. നീ നിന്റെ അടിമകൾക്കിടയിൽ അവർക്കിടയിൽ അഭിപ്രായ ഭിന്നതയുണ്ടായ കാര്യങ്ങളിൽ തീർപ്പ് കൽപ്പിക്കുന്നവനാണല്ലോ. അള്ളാഹുവെ, അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായവയിൽ നിന്ന് നിന്റെ അനുമതി പ്രകാരം സത്യത്തിലേക്ക് എന്നെ നീ വഴി നടത്തണമേ. തീർച്ചയായും നീ ഉദ്ദേശിക്കുന്നവരെ ചൊവ്വായ പാതയിലേക്ക് വഴി ചേർക്കുന്നവനാണല്ലോ നീ എന്നാണ്. അപ്പൊ ഇത് അള്ളാഹുവിനെ അവന്റെ വിശേഷണങ്ങൾ പറഞ്ഞുകൊണ്ട് അള്ളാഹുവിനെ വിളിച്ച് മനുഷ്യനുണ്ടാകുന്ന ദുരവസ്ഥയെക്കുറിച്ച് പറഞ്ഞ് അത് ഭിന്നിപ്പുണ്ടാവുക എന്നതാണ്. ഭിന്നിപ്പുണ്ടാകുമ്പോൾ പലപ്പോഴും ആളുകൾ അസത്യത്തിലേക്കാണ് പോകാറുള്ളത്. എന്നാൽ ഈ ഭിന്നിപ്പുകളുടെ കാര്യങ്ങളിൽ നീ സത്യത്തിലേക്കുള്ള വഴിയിൽ എന്നെ നീ ചേർക്കണം. കാരണം നീയാണ് പരലോകത്ത് ജനങ്ങൾക്കിടയിൽ വിധി പറയുന്നത് അഭിപ്രായവ്യത്യാസം ഉണ്ടായ വിഷയത്തിൽ. അപ്പൊ അവിടെ ഞാൻ കുറ്റക്കാരനാകരുത്, ഹക്കിന്റെ ആളാകണം. നീ ഉദ്ദേശിച്ചവരെ നല്ല വഴിയിലേക്ക് കൊണ്ടുപോകാറുണ്ടല്ലോ. നോക്കൂ, പ്രത്യേകിച്ച് ഫിത്നയുടെ ഇക്കാലഘട്ടത്തിൽ പലതരത്തിലുള്ള കക്ഷിത്വങ്ങളും ഗ്രൂപ്പുകളും വിഭാഗീയതകളും പരസ്പരം പോരടിക്കലും നടന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ ഏതാണ് ശരി എന്ന് മനസ്സിലാക്കാതെ മാറി നിൽക്കുന്നതിന് പകരം ശരി ഏതാണ് എന്ന് കണ്ടെത്താനും അതിനുവേണ്ടി അള്ളാഹുവിനോടുള്ള പ്രാർത്ഥനയും അടങ്ങുന്ന ഒരു കാര്യമാകുന്നു ഇത്.
അപ്പൊ ഇത് പ്രത്യേകിച്ച് രാത്രി നമസ്കാരങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നടത്തിയിട്ടുണ്ട്. ആ പ്രാർത്ഥനയെ നമുക്ക് പഠിക്കാവുന്നതാണ്. വെറും ഒരു 3 വരി മാത്രമേ ഉള്ളൂ. പത്താമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം 10 പ്രാവശ്യം അല്ലാഹു അക്ബർ, അൽഹംദുലില്ലാ 10 തവണ, സുബ്ഹാനല്ലാഹ് 10 തവണ, ലാ ഇലാഹ ഇല്ലല്ലാഹ് 10 തവണ, അസ്തഗ്ഫിറുല്ലാഹ് 10 തവണ. അതില് ഹംദ്, തസ്ബീഹ്, തഹ്ലീൽ, തക്ബീർ 10 വീതം, അപ്പൊ 40ആയി. അസ്തഗ്ഫിറുല്ലാഹ് 50ആയി. 5 കാര്യങ്ങൾ 10 വീതം വെച്ച്. അതിനുശേഷം അല്ലാഹുമ്മ ഉഫിർലി വഹ്ദിനി വർസുഖ്നി വആഫിനി അശ്റ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അല്ലാഹു എനിക്ക് നീ പുറത്തു തരണമേ, എന്നെ നീ നേർവഴിയിലാക്കണമേ, എനിക്ക് നീ റിസ്ഖ് നൽകണമേ, എനിക്ക് നീ ആഫിയത്ത് നൽകണമേ എന്ന് അശ്റൻ 10 തവണ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാറുണ്ടായിരുന്നു. അപ്പൊ 60ആയി. പിന്നെ ഒരു പ്രാർത്ഥന കൂടി, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ദീഖി യൗമൽ ഹിസാബ്. ഖിയാമത്ത് നാളിൽ, വിചാരണയുടെ നാളിൽ ഞെരുക്കത്തിൽ നിന്ന് അള്ളാഹുവെ നിന്നിൽ ഞാൻ രക്ഷ തേടുന്നു, അഭയം തേടുന്നു. ഇതും 10 വട്ടം പറയാറുണ്ടായിരുന്നു. അപ്പോ 5 ദിക്റുകളും പല കാര്യങ്ങൾ ഉൾക്കൊള്ളുന്ന 2 പ്രാർത്ഥനയും അടക്കം 70 തവണ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ദുആഉൽ ഇസ്തിഫ്താഹായി ചെല്ലാറുണ്ടായിരുന്നു എന്നർത്ഥം. 11-ാമത്തേത് അല്ലാഹു അക്ബർ ദുൽ മലക്കൂത്തി വൽ ജബറൂത്തി വൽ കിബിരിയായി വൽ അളമ. അള്ളാഹു മഹാനാകുന്നു. അത് 3 വട്ടം പറഞ്ഞതായി കാണാം. എന്നിട്ട് ദുൽ മലക്കൂത്ത്, എല്ലാ ആധിപത്യത്തിന്റെയും ഉടമയായ, ജബറൂത്ത്, അഹങ്കരിക്കാൻ അവകാശമുള്ളവൻ അള്ളാഹു മാത്രമാണ്, അതിന്റെ ഉടമസ്ഥനായ, സൃഷ്ടികൾക്ക് അഹങ്കരിക്കാൻ അവകാശമില്ല, അതിനവർ അർഹരല്ല. വൽ കിബിരിയ, അതുപോലെ കിബിർ, മഹത്വം, വലുപ്പം നടിക്കാൻ കഴിവുള്ളവൻ, അതും അള്ളാഹുവാണ്. മഹത്വമേറിയവൻ, അതും അള്ളാഹുവാണ്. ആ അള്ളാഹു ഉന്നതനാകുന്നു എന്നുള്ള ഒരൊറ്റ വരി മാത്രമുള്ള പ്രാർത്ഥന. ഇത് 11-ാമത്തെ ഇനമായി നബിയുടെ ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇതൊക്കെ പഠിക്കുക.